ഷാഫി എന്ത് ഷാഫി ഫുള്ള് ഷോ എന്നല്ലേ എന്റെ ആശ്മി. എന്നാ നിന്റെ ഉളുപ്പ് എന്നെ പഠിപ്പിക്കല്ലേ?
നിന്റെ ഒന്നും വിളിക്കല്ലേ. ശരി.
നിന്റെ എന്നൊക്കെ വിളിക്കാനായിട്ട് നീ നിന്റെ എ കെ ജി സെന്ററിൽ പോയി
ആ ശരി, അരുത് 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 അരുത്.
ആ ഷാഫിക്കെതിരെ പ്രതികരിക്കാൻ പറ്റില്ലേ? പ്രതിഷേധിക്കാൻ പറ്റില്ലേ?
നീ നീ എന്നൊന്നും വിളിക്കരുത് കേട്ടോ, അതൊന്നും വിളിക്കണ്ട.
നിന്റെ ഒന്നും പറയല്ലേ, നിന്റെ ഒന്നും നിന്റെ ഒന്നും പറയല്ലേ, നിന്റെ ഒന്നും പറയല്ലേ. ശരി ശരി. വ്യക്തി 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 വ്യക്തിപരമല്ലേ, വ്യക്തിപരമല്ലേ?
എന്നെ നിന്റെ എന്ന് വിളിച്ചാ നീ എന്ന് വിളിച്ചാ തിരിച്ച് നീ എന്ന് വിളിക്കാൻ എനിക്കറിയാം കേട്ടോടാ.
അല്ല, എന്നെ എന്റെ എന്റെ മാന്യത വേണം നിങ്ങൾക്ക്, മാന്യത വേണം.
ദുരന്തോ എക്സ്പ്രസ് ഇവിടെ ഉണ്ടായിരുന്ന.
ഞങ്ങൾ എവിടെയെങ്കിലും, ആശ്മിയും കേട്ട് കാണും, എവിടെയെങ്കിലും ഞങ്ങൾ നടത്തിയ പത്രസമ്മേളനങ്ങളിൽ എവിടെയെങ്കിലും ഷാഫി പറമ്പിലിനെ തടയും എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടോ?
അതെ, കേട്ടോ.
പറഞ്ഞിട്ടില്ല. ഞങ്ങൾ പറഞ്ഞിട്ട് ചെയ്യുന്നവരാ. ഈ ഷാഫിയും രാഹുൽ മാങ്കൂട്ടവും തമ്മിലുള്ള കൂട്ടുകച്ചവടത്തെക്കുറിച്ച്, അവർ തമ്മിലുള്ള വല്ലാത്തൊരു അവിഹിത ബന്ധം, ഒരു കൂടിച്ചേരൽ ഈ നാട് സംശയത്തോടു കൂടിയാ കാണുന്നത്. തുറന്നു പറഞ്ഞവർക്കെതിരെയുള്ള അക്രമം എത്രത്തോളം എത്ര ഹീനമാണ്, എത്ര കഠിനമാണ്. ഈ വനിതാ എം എൽ എക്കെതിരെ പോലും എന്തൊരു ഭീഷണിയും അക്രമവുമാണ്. ഇപ്പോ റിപ്പോർട്ടർ ചാനലിലേക്ക് നടത്തിയ അക്രമം കൊണ്ട് എന്താ ഇവർ ഉദ്ദേശിക്കുന്നത്? കളിച്ച കളി പഠിപ്പിക്കും എന്നുള്ളതാ.
മനസ്സിലാക്കി കളഞ്ഞല്ല പിന്നെ.
ഞങ്ങളോട് കളിക്കാനായിട്ടില്ല എന്നുള്ളത്, അത് ഏത് ചാനലായാലും. അങ്ങനെ ഗുണ്ട സെറ്റപ്പിലേക്ക് ഇവിടെ തെരുവിലേക്ക് ഒക്കെ ഇറങ്ങി വലിയ ഭീഷണി ഒക്കെ അങ്ങ് കൊണ്ടുവരിക, അങ്ങനെ പേടിപ്പിക്കുക.
അതാ നിന്റെ വിഷമം.
അല്ല, ഇവര് പറയുന്നതിലൊന്നും വലിയ കാര്യമില്ലെന്നേ. ആ ഇടുക്കിയിലെ മറിയക്കുട്ടി ചേട്ടത്തേക്ക് അഞ്ചേക്കർ പുരയിടവും സ്വിറ്റ്സർലൻഡിൽ പഠിക്കുന്ന മക്കളുണ്ടെന്ന് പറഞ്ഞ ആളുകളല്ലേ, ജോലി ചെയ്യുന്ന ആളുകളുണ്ടെന്ന് പറഞ്ഞല്ലേ. ആ അപ്പൊ അതിൽ ഈ എം വി ഗോവിന്ദനും അല്ലെങ്കിൽ വസീഫ് ഡിവൈഎഫ് നേതാക്കന്മാർ പറയുന്നതിൽ വലിയ കാര്യമൊന്നുമില്ല.
അപ്പൊ നീ എനിക്ക് പുല്ല് വിലയല്ലൂടെ തരുന്നത്, പുല്ല് വില.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ കുറെ പരാമർശം ഉണ്ടായല്ലോ, അതിൽ പലരുടെയും പേരുണ്ടായല്ലോ. എന്ത് നടപടിയാണ് കേരളത്തിലെ സർക്കാർ എടുത്തത്? അപ്പൊ സ്ത്രീ സുരക്ഷിതത്വത്തിന് വേണ്ടിയിട്ട് നിലപാടെടുക്കുന്ന ഒരു സർക്കാരാണെങ്കിൽ ആർജവത്തോടെ അത്തരം നിലപാടുകൾ എടുക്കണം. രാഹുൽ മാങ്കൂട്ടത്തിനെ മാത്രം നമുക്ക് നന്നാക്കിയാൽ മതിയോ?
എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട് കേട്ടാ.
ആണ്. അത് മുകേഷിന്റെ കാര്യത്തിലും അല്ലെങ്കിൽ ഈ പറഞ്ഞ ഗണേഷിന്റെയോ ശശീന്ദ്രന്റെയോ പി ശശിയുടെയോ പി കെ ശശിയുടെയോ അത്തരം കാര്യങ്ങളൊന്നും കൊടുക്കാൻ താല്പര്യമില്ലാത്തൊരു മുന്നണിയും സർക്കാരും പാർട്ടിയും കേരളം ഭരിക്കുമ്പോൾ, ആർഷോ ജില്ലാ സെക്രട്ടറി ആയിരുന്നപ്പോൾ എ എസ് എഫിന്റെ വനിതാ സഖാവിന്റെ പുറത്ത് ചവിട്ടിയിട്ട് തന്തയില്ലാത്ത മക്കളെ കൊടുക്കുമെന്ന് പറഞ്ഞ് ജാതി പേര് വിളിച്ച് ആക്ഷേപിക്കുകയും ആ കുട്ടിയുടെ മാറത്ത് കരിനീലിച്ച പാട് നൽകിയപ്പോൾ ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് സംസ്ഥാന സെക്രട്ടറി ആയിട്ട് സ്ഥാനക്കയറ്റം കൊടുത്ത പാർട്ടി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എന്തിന് നടപടിയെടുത്തെന്ന് ചോദിച്ചാൽ അവരോട് ഞങ്ങൾ പറയുന്ന ഉത്തരം അവർക്ക് മനസ്സിലാകില്ല.
സന്തോഷായല്ലോ.
പിന്നെ തെരുവ് ഗുണ്ടകളെ പോലെ റിപ്പോർട്ടർ ചാനലിന്റെ ആഫീസ് അടിച്ചു പൊളിച്ചെന്ന്. റിപ്പോർട്ടർ ചാനലിന്റെ ആഫീസ് അടിച്ചു പൊളിച്ചത് തെറ്റായ നടപടിയാണ്, കോൺഗ്രസിന്റെ നിലപാട് തന്നെയാണ്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് എസ് എഫ് ഐക്കാർ ഏഷ്യനെറ്റിന്റെ ഓഫീസ് അടിച്ചു പൊളിച്ചതും ഈ ട്വന്റി ഫോർ ചാനലിലെ ഹാഷ്മിയും ശ്രീകണ്ഠൻ നായരും അടക്കമുള്ള ആളുകൾക്കെതിരെ ആക്ഷേപകരമായിട്ട് വ്യക്തിഹത്യ നടത്തി നിങ്ങൾ നടത്തിയ സൈബർ അറ്റാക്ക് അടക്കം മുഴുവൻ പരിപാടികളും വൃത്തികെട്ട പരിപാടിയാണ്. അതിലൊന്നും ഒരു തർക്കവും ഞങ്ങൾക്കില്ല.
ഓ, നമുക്കിട്ടെന്ന് വെച്ചല്ലേ.
നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാ വസീഫെ ഡിവൈഎഫ്ഐയുടെ കൊടിയും പിടിച്ച് ഷാഫി പറമ്പിലിന്റെ വഴി തടഞ്ഞത്? അത് തെരുവ് ഗുണ്ടകളെ പോലെയുള്ള പ്രവർത്തനമായിരുന്നില്ലേ? ഇനി ഞാൻ തിരിച്ചൊരു കാര്യം ചോദിക്കട്ടെ, റിപ്പോർട്ടർ ചാനലിലെ അഞ്ജന അനിൽകുമാറും അതുപോലെ തന്നെ ഒരു വീണ ചന്ത അടക്കമുള്ള ആളുകൾ കൃത്യമായിട്ട് അവരുടെ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞ് പൊതുമധ്യത്തിൽ അവർ ഫേസ്ബുക്കിലൂടെ പ്രസ്താവന പുറപ്പെടുവിച്ചിട്ട് ആ ചാനലിൽ നിന്ന് രാജിവെച്ചു പോയല്ലോ. ലൈംഗിക അധിക്ഷേപം അടക്കമുള്ള ആക്ഷേപങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നിങ്ങൾക്ക് റിപ്പോർട്ടറിന്റെ ആന്റോ അഗസ്റ്റിന്റെ വഴിയിൽ തടയണ്ടേ? നിങ്ങൾ ഷാഫി പറമ്പിലിനെ എന്തുകൊണ്ടാണ് തടഞ്ഞത്?
കാശിന്റെ കഴപ്പാ.
രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്തുനിന്ന് വന്നു എന്ന് പറയപ്പെടുന്ന ഒരു വീഴ്ചയുടെ ഉത്തരവാദിത്തത്തിന്റെ അതിന്റെ എക്സ്റ്റൻഡഡ് ലൈബിലിറ്റി ഷാഫി പറമ്പിൽ ചാർത്തി കൊടുത്തുകൊണ്ട് അദ്ദേഹത്തിന്റെ വഴി തടയാൻ പോയ ഡിവൈഎഫ്ഐക്കാർക്ക് ആന്റോ അഗസ്റ്റിന്റെയും അരുൺകുമാറിന്റെ അടക്കം വണ്ടി തടയാനുള്ള ആർജവമില്ലേ? അതോ നിങ്ങളുടെ കേരളത്തിലെ ബി ജെ പിയുടെ റിപ്പബ്ലിക് ടി വി പോലെ കേരളത്തിലെ സി പി എമ്മിന്റെ റിപ്പബ്ലിക് ടി വി ആണോ റിപ്പോർട്ടർ ചാനൽ?
ഏറെക്കുറെ.
നിങ്ങൾ പറയണം, നിങ്ങളാണോ റിപ്പബ്ലിക് ഈ റിപ്പോർട്ടർ ചാനലിൽ കാവൽ നിൽക്കാൻ പോകുന്നത്? നിങ്ങൾക്ക് എന്താ ആർജവമുണ്ട്? വനിതകളുടെ കാര്യത്തിൽ, സ്ത്രീ സുരക്ഷയുടെ കാര്യത്തിൽ ആർജവമുള്ള നിലപാടാണെങ്കിൽ അത് റിപ്പോർട്ടർ ചാനലിൽ പീഡനം ഏറ്റുവാങ്ങിയ വനിതകൾക്കായാലും അല്ലെങ്കിൽ മറ്റേത് വനിതകൾക്കായാലും ഒരുപോലെ ഉറപ്പിക്കപ്പെടണം. രാഹുൽ മാങ്കൂട്ടത്തിൽ മാത്രം പൊളിറ്റിക്കൽ കറക്റ്റ്നെസിന്റെ ക്ലാസ് എടുത്ത് പഠിപ്പിച്ചാൽ മതിയോ? ഒരു രാഹുൽ മാങ്കൂട്ടത്തിൽ മാത്രമല്ലെന്നേ, മുകേഷിനെയും ഗണേഷിനെയും ശശീന്ദ്രനെയും പി ശശിയെയും പി കെ ശശിയെയും ആർഷോയെയും നിങ്ങളുടെ എൻ വി വൈശാഖനെ അടക്കമുള്ള ആളുകളെയൊക്കെ നമുക്ക് ഈ ക്ലാസ് പഠിപ്പിക്കണം.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
ഇവിടെ ബി ജെ പിയുടെ നേതാവുമായി ബന്ധപ്പെട്ട വാർത്ത വന്നല്ലോ. അത് ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മാസം ഏഴാം തീയതി പ്രധാനമന്ത്രിക്ക് അതിജീവിത കൊടുത്ത ഒരു കത്ത്, അത് കേരളത്തിലെ ചീഫ് സെക്രട്ടറി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മാസം ഇരുപത്തിരണ്ടാം തീയതി സീൽ ചെയ്ത് പാലക്കാട് എസ് പിക്ക് അന്വേഷണത്തിന് ഉത്തരവിട്ട് കൈമാറിയിരിക്കുന്ന ഒരു കത്ത്. അതിനെ തുടർന്നുള്ള വാർത്ത കഴിഞ്ഞ ദിവസം വന്നു. ബി ജെ പി സംസ്ഥാന പ്രസിഡന്റിന് അതിഥി അതിഥി അതിജീവിത കൊടുത്ത കത്ത്. അത് പുറത്തു വന്നപ്പോൾ നിങ്ങൾ നിങ്ങൾക്കൊരു പരാതിയുമില്ലല്ലോ. നിങ്ങൾക്ക് എന്താ ബി ജെ പിയുടെ നേതാക്കന്മാർ ഈ സമാനമായ ആക്ഷേപം നേരിടുമ്പോൾ ഒരു പരാതിയും വഴിതടയലുമില്ലാത്തത്?
പേടിച്ചിട്ടാ, പണ്ട് എനിക്ക് അങ്ങനെയാ.
ജിൻഡോ ഒക്കെ പറയുന്നത് കേട്ടാൽ ഞങ്ങൾ ഇതാ ആകാശത്ത് നിന്ന് എടുത്തുപയോഗിച്ച ഒരു ആയുധമാണ് യൂത്ത് കോൺഗ്രസിനെതിരെ എന്നുള്ളതാണോ? ഞങ്ങൾക്ക് യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് എക്സോ വൈയോ ആരോ ആവട്ടെ, എന്തായാലും യൂത്ത് കോൺഗ്രസ് അല്ലേ, ഞങ്ങൾക്ക് എന്ത്?
പക്ഷെ അതിലെ പര അല്ല അതിലെ പരാതിക്കാരൻ സനോജും കെ സുരേന്ദ്രനുമാണ്.
ഇപ്പൊ നമ്മൾ വയനാട്ടിൽ ഇവർ ഫണ്ട് അല്ല, ഞാൻ പറഞ്ഞോട്ടെ, അല്ല അല്ല അത് അതെ പറഞ്ഞോട്ടെ പറഞ്ഞോട്ടെ ആശ്മിക്ക് ഇപ്പോഴും ഈ പ്രയാസം ഉണ്ടെങ്കിൽ ഞാൻ പറയാം.
അല്ലല്ല അല്ല അതിലെ പരാതിക്കാർ സനോജും കെ സുരേന്ദ്രനുമാണ്. പറയൂ.
ആശ്മി ആശ്മി അല്ലാതെ പ്രയാസപ്പെടല്ലേ, ഞാൻ പറഞ്ഞോട്ടെ.
ഏ, സ്വന്തം കാര്യം പറഞ്ഞാ മതി കേട്ടാ.
രാജ്യത്തിന്റെ ഐഡന്റിറ്റി കാർഡ് ഉപയോഗപ്പെടുത്തി ഇങ്ങനെ വ്യാജമായി ഉണ്ടാക്കി ഇവർ ഭാവിയിൽ, ഇപ്പോ യൂത്ത് കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പാണെങ്കിൽ ഭാവിയിൽ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിലെല്ലാം കള്ളവോട്ട് ചെയ്യാൻ വേണ്ടിയുള്ള ഇടപെടലുകൾക്ക് ഇവർ നേതൃത്വം കൊടുക്കും. ഈ ഗൂഢസംഘം ഇതുപോലെ മുന്നോട്ട് പോയാൽ ഇവർ ചെയ്യാൻ പോകുന്നത് വലിയ വലിയ കൊടും പാതകമായിരിക്കും എന്ന് അന്ന് മുതൽ ഞങ്ങൾ സംശയിക്കുന്നുണ്ട്.
നീ ഒന്ന് പോടാ, നീ പണ്ടേ ഉടായിപ്പാ.
പക്ഷെ ഗുരുതരമായ ഈ സംഭവത്തിൽ ഒരേ ഒരാൾ ഒരാ ഒരാളെങ്കിലും അകത്ത് കിടന്നോ വസീഫെ?
ഇല്ല ആശ്മി, ആശ്മി ഒറ്റ കാര്യം, ഞങ്ങൾ ഞങ്ങളൊക്കെ ആശ്മി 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 അല്ല, ഇവരെ പിടിച്ചില്ലേ ഇവരെ പിടിച്ചില്ലേ ഈ ഫെനിയെയും ആശ്മി ഞാനും പറഞ്ഞോട്ടെ ഞാനും പറഞ്ഞോട്ടെ ജാമ്യം കൊടുക്കേണ്ടത് ആരാ?
ഒറ്റ ഒരാളെങ്കിലും, ഒന്നല്ല നാല്, ഒന്നല്ല രണ്ടോ മൂന്നോ ഏജൻസികൾ അന്വേഷിച്ചു, രണ്ടോ മൂന്നോ ടീമുകൾ അന്വേഷിച്ചു. അല്ല, ഫെനിയെ പിടിച്ചു, ഫെനിയെ പിടിച്ച് കോടതി പോലീസിനെ എടുത്ത് ഉടുത്തിറക്കി വിട്ടു, അവരെ ജാമ്യം കൊടുത്തു വിട്ടു.
കോടതിയല്ലേ? കോടതി ആ
എല്ലാം വിധിയുടെ വിളയാട്ടം.
ഒരു തെളിവുണ്ടായിരുന്നില്ല പോലീസിന്റെ കയ്യിൽ.
കോടതി അല്ല, ഞാൻ പറഞ്ഞോട്ടെ, ഫെനിയെ ഫെനിയെ പിടിച്ചത് എവിടുന്നാ?
അത് വിധിപ്രസാദ് എഴുതി വെച്ചിട്ടുണ്ട് കോടതി.
ഫെനിയെ പിടിച്ചത് എവിടുന്നാ? ഫെനിയെ പിടിച്ചത് തെളിവില്ല എന്നല്ല, തെളിവില്ലാത്തതല്ല, തെളിവില്ല എന്നുള്ളതല്ല, ജാമ്യം കൊടുക്കുന്നത് തെളിവില്ലാത്തത് കൊണ്ടല്ല.
തെളിവില്ലാന്നാ
ആ കേസ് എടുത്തു കളഞ്ഞോ? കേസ് ഇപ്പൊ നമ്പറില്ലേ? എഫ് I R ഇല്ലേ? കേസ് അന്വേഷണം നടക്കുന്നില്ലേ? പിന്നെ എങ്ങനെ ആശ്മിക്ക് ഇത് ആശ്മിയുടെ കോടതിയിൽ ഇത് തെളിവില്ല എന്ന് അങ്ങ് സ്ഥാപിക്കാനുള്ള താല്പര്യം നമുക്ക് കാണാമേ.
സി ജെ എം കോടതി ഉത്തരവ് ഞാൻ വായിക്കാം.
വേണ്ട, കണ്ടാത്തോണ്ട.
എല്ലാവരും ഒറ്റ മിനിറ്റ് വസീഫെ, ഒറ്റ മിനിറ്റ് വസീഫെ.
ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാറിൽ നിന്നല്ലേ പിടിച്ചത്?
സി ജെ എം കോടതി ഉത്തരവ് ഇങ്ങനെയാണ്: it cannot be found that.
അല്ല, C ജെ എം ഓരോ കോടതി
ഒറ്റ മിനിറ്റ്, ഒരേ ഒരു മിനിറ്റ്.
അല്ല, സി ജെ എം കോടതി ഉത്തരവിൽ തന്നെ കൃത്യമായി പറയുന്നുണ്ടെന്നേ. എന്താണ് what was investigating officer doing with accused persons during the intervening time remains unexplained എന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വരുന്നുണ്ട്. റിമൂവ് പേഴ്സൺ എന്ന് പറയുന്നത് വരുന്നുണ്ട്. It can be found that the investigating officer made out sufficient grounds for arresting the petitioners എന്ന് പറഞ്ഞാൽ എന്താ?
എഴുത്തും വായന അറിയാൻ പാടില്ലാത്തവരെ കളിയാക്കുന്നോടാ.
ഈ വ്യാജ I D card ഉണ്ടാക്കുന്നത് എങ്ങനെ തെളിയിക്കുക? ഒന്നെങ്കിൽ ഇവരുണ്ടാക്കുന്ന സമയത്ത് അതുപോലെ വീഡിയോ എടുത്ത് ആരെങ്കിലും വെക്കുവോ? വെക്കില്ലല്ലോ. ഇത് ഈ സാങ്കേതിക വിദ്യകൾ ഉപയോഗപ്പെടുത്തി ഇതിലെ തെളിവിലേക്ക് പോകണം. അങ്ങനെ പോകാൻ സാധിക്കണ്ടേ? അതിന് സെർവറിന്റെ ആക്സസ് കിട്ടണ്ടേ? ഇവരുടെ മൊബൈൽ ഫോൺ കിട്ടണ്ടേ? അങ്ങനെയുള്ള കണക്ഷനുകൾ കിട്ടണം, അത് തെളിവ് കിട്ടണം.
നീ എന്ത് തേങ്ങയാടി പറയുന്നത്?
അസ്വസ്ഥതകളൊക്കെ നിങ്ങളൊക്കെ ഈ അസ്വസ്ഥതകൾ കൂട്ടി വെച്ച് ഇങ്ങനെ വല്ലാതെ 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 പുറത്തേക്ക് വരിക, വല്ലാതെ പുറത്തേക്ക് വരിക.
മാധ്യമപ്രവർത്തകരെ കള്ളക്കേസ് എടുക്കുമ്പോഴും ഉണ്ടാവണം വസീഫിന് ധാർമ്മിക രോഷം. അതെ, വല്ലാതെ പുറത്തേക്ക് വരരുതെന്നാ പറയുന്നത്. വല്ലാതെ പുറത്തേക്ക് വരുമ്പോൾ എല്ലാ അർത്ഥത്തിലും എല്ലാ മാധ്യമപ്രവർത്തകരുടെ വേട്ടക്കെതിരെയും സകലമാന മാധ്യമ വേട്ടക്കെതിരെയും ആ ശബ്ദമുയരണം.
നിങ്ങൾക്ക് ഇപ്പൊ റിപ്പോർട്ടർ ചാനൽ ആക്രമിച്ചാലോ ഒരു പ്രശ്നവുമില്ല. പക്ഷെ ഒരു കാര്യമേ പറയാനുള്ളൂ, ഹാഷ്മി, നിങ്ങളെയും തേടി വരുമ്പോ ആ റോഷിപാലിനെയും സംഘത്തെയും എത്ര ദിവസം എത്ര മാസങ്ങളായി നിങ്ങൾക്കെതിരെ കേസെടുത്തത് പോലീസാണെന്നേ.
ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്ത് കള്ളക്കേസെടുത്തു എന്റെ സഹപ്രവർത്തകർക്കെതിരെ, നിങ്ങൾ ആരും ഒന്നും പറഞ്ഞു കേട്ടില്ല. ഒരു ഒരു വാർത്ത റിപ്പോർട്ടിന്റെ പേരിൽ കള്ളക്കേസെടുത്തു, നിങ്ങളാരും പറഞ്ഞു കേട്ടില്ല.
ആ കേസെടുത്തത് പോലീസാണെന്നേ, പോലീസാണ്. പോലീസ്
മുതലെടുക്കണേണ സജി.
കേസെടുത്തത് ഞങ്ങൾ എന്ത് പറയാനാ?
സൈബർ വേട്ടയ്ക്ക് എറിഞ്ഞു കൊടുത്തു, സൈബർ ആക്രമണം നിങ്ങളാരൊന്നും പറഞ്ഞു കേട്ടില്ല.
ഞാൻ പോലീസ് കേസെടുത്തത് ഞങ്ങൾ എന്ത് പറയാനാ? ഒരു സുരക്ഷാ സംവിധാനത്തിന്റെ ഭാഗമായി അത് പറയാ.
അതുകൊണ്ട് ധാർമ്മികത ഏകപക്ഷീയമായി പോവല്ലേ?
എന്തിനു പറയണം?
അതുകൊണ്ട് മാധ്യമ സ്നേഹം ഏകപക്ഷീയമായി പോവല്ലേ വസീഫെ?
എന്തിനു പറയണം? എന്തിന്
ഏഷ്യാനെറ്റിന്റെ ഓഫീസ് അടിച്ചു പൊളിച്ചതും ഈ കേരളത്തിലെ മുഴുവൻ മാധ്യമ സ്ഥാപനങ്ങളിലും വർക്ക് ചെയ്യുന്ന വനിതാ മാധ്യമ പ്രവർത്തകരെ സൈബർ അറ്റാക്ക് സൈബർ അറ്റാക്ക് ചെയ്യുന്നതും അതുപോലെ
പൊളിച്ചിട്ടില്ല, നുണ പറയരുത്. പൊളിച്ചിട്ടില്ല. ഹാഷ്മി ഇടപെടൂ. ഏഷ്യാനെറ്റിന്റെ ആഫീസ് ഞങ്ങൾ അടിച്ചു പൊളിച്ചിട്ടില്ല.
ഒന്നും മിണ്ടാതിരിക്കും ആശേ.
നുണ പറയരുത്,
ഇവിടെ കിടന്ന് അലമ്പുണ്ടാക്കരുത്.
നുണ പറയരുത് ജിന്റോ, അങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
നിങ്ങൾ മാത്രം പറഞ്ഞാൽ മതിയോ? നിങ്ങൾ മാത്രം പറഞ്ഞാൽ മതിയോ?
അല്ല, മിണ്ടാതിരിക്കുന്നില്ല, നുണ പറഞ്ഞു പോലെ.
നിങ്ങൾ മാത്രം പറഞ്ഞാൽ മതിയോ? ഒരു ഉളുപ്പ് വേണ്ടേ?
ഞാൻ പറയുമ്പോ ഹാഷ്മി ഇടപെട്ടുകൊണ്ടേയിരിക്കുന്നുണ്ട്.
പറയുന്നത് വൃത്തികേടാണെങ്കിലും വീണ്ടും വീണ്ടും പറയില്ല.
ഞാൻ പറയുമ്പോ
ഇല്ല
ഞാനൊന്ന് പറയട്ടെ,
ഞാൻ പറയുമ്പോ
ഇല്ല ഞാൻ ഇല്ല ഇല്ല ഞാൻ പറഞ്ഞത് അല്ല
ഞാനൊന്ന് പറയട്ടെ,
ഉളുപ്പൊക്കെ നിനക്കുണ്ടായാൽ മതി.
അല്ല
ഞാനൊന്ന് പറയട്ടെ. താങ്കൾ എന്ത് വൃത്തികേടൊക്കെയാ പറയുന്നത്?
രാഹുൽ മാങ്കൂട്ടത്തിനെ ന്യായീകരിക്കാൻ വന്നിരിക്കുന്ന നിന്റെ ഉളുപ്പ് എന്നെ പഠിപ്പിക്കല്ലേ?
ഞാൻ പറഞ്ഞത് തെറ്റാണ്.
നിന്റെ ഒന്നും വിളിക്കല്ലേ. ശരി, ആ ശരി, അരുത് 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 ശരി, അരുത്
നിന്റെ എന്നൊക്കെ വിളിക്കാനായിട്ട് നീ നിന്റെ എ കെ ജി സെന്ററിൽ പോയി പറയടാ. നീ ആടാ
എന്തിനാണെങ്കിലും ചോദിച്ചു മേടിക്കണം.
അരുത്.
ആ ആ വക വർത്താനൊന്നും വേണ്ട കേട്ടോ.
അല്ല, ഉളുപ്പ് എന്റെ ഉളുപ്പ്
അല്ലല്ല,
ഞാൻ അല്ലല്ല,
പഠിപ്പിക്കാൻ വരുന്ന ആളാണ്.
ശരി, നിന്റെ ഒന്നും പറയല്ലേ, നിന്റെ ഒന്നും നിന്റെ ഒന്നും പറയല്ലേ, നിന്റെ ഒന്നും പറയല്ലേ.
നീ നീ എന്നൊന്നും വിളിക്കരുത് കേട്ടോ, അതൊന്നും വിളിക്കണ്ട.
ശരി ശരി, വ്യക്തി വ്യക്തി വ്യക്തിപരം വ്യക്തിപരമല്ലേ വ്യക്തിപരമല്ലേ വ്യക്തിപരമാവല്ലേ?
എന്നെ നിന്റെ എന്ന് വിളിച്ചാ നീ എന്ന് വിളിച്ചാ തിരിച്ച് നീ എന്ന് വിളിക്കാൻ എനിക്കറിയാം കേട്ടോടാ.
അല്ല, എന്നെ എന്റെ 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 ഉളുപ്പും എന്റെ ഉളുപ്പും എന്റെ ഉളുപ്പുകളും പരിശോധിച്ചാൽ നിങ്ങളാരാ?
അത് കേട്ടോ, അത് കേട്ടോ. അത് എ കെ ജി സെന്ററിലെ സഖാക്കന്മാർ തമ്മിൽ വിളിക്കുന്ന വിളി എന്നെ വിളിക്കണ്ട.
അത് നിങ്ങളാരാ?
വിളിച്ചാ അതുപോലെ വിളിക്കാൻ ഞങ്ങൾക്കും അറിയാം.
അല്ല,
അല്ല ജിന്റോ അരുത്, അല്ല അരുത്, വ്യക്തിപരമല്ലേ വ്യക്തിപരമല്ലേ വ്യക്തിപരമല്ലേ?
അതങ്ങ് അതങ്ങേ ആ എ കെ ജി സെന്ററിൽ പോയി വിളിച്ചാൽ മതി.
അതാരാന്നറിയില്ലേ?
ആ
ഓ, അതൊന്നും സാരമില്ലെന്ന്, ഇവന് ഇതൊക്കെ പതിവാ.
ആ ഭാഷേ
അതറിയില്ലേ?
അല്ല അല്ല വ്യക്തിപരമല്ലേ? ശരി, വൃത്തികേടാക്കല്ലേ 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 വൃത്തികേടാക്കല്ലേ
സുധാകരനും സുധാകരനും വി ഡി സതീശനും വിളിച്ചു.
വസീഫിനോട് പറയും, ഹാഷ്മി
അല്ല,
വൃത്തികേടാക്കല്ലേ, please please
വസീഫിനോട് പറയും,
സുധാകരനും V D സതീശനും വിളിച്ചപ്പോ
please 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 please.
വസീഫിനോട് പറയും.
വ്യക്തിപരമാവണ്ട വ്യക്തിപരമാവണ്ട.
വിളിച്ചില്ലല്ലോ.
എടാ പോടാ നിന്റെ വിളി ഇവിടെ വേണ്ട,
വി ഡി സതീശനും സുധാകരനും
ഒരു
എടാ പോടാ നിന്റെ
വിളിച്ചപ്പോ
മര്യാദ വേണ്ടേ?
വിളി ഇവിടെ വേണ്ട. ജിന്റോ മറുപടി പറയൂ പ്ലീസ്. വിഷയത്തിലേക്കോ വിഷയത്തിലേക്കോ വിഷയത്തിലേക്കോ?
വി ഡി സതീശനും വി ഡി സതീശനും കെ സുധാകരനും തമ്മിൽ വിളിച്ചത് ഞാൻ വിളിച്ചില്ലല്ലോ സർ.
അല്ല വസീഫ് പ്ലീസ്.
അത് ഞാൻ വിളിച്ചോ?
അതിലും വലുത് വിളി കേൾക്കേണ്ട ആളാണ് താങ്കൾ, അതിലും വലുത് കേൾക്കേണ്ട ആളാണ് താങ്കൾ.
അല്ല, അങ്ങനെ ഞാൻ വിളിച്ചോ? വി ഡി സതീശനും സുധാകരനും തമ്മിൽ വിളിച്ചത് ഞാൻ വിളിച്ചോ?
താങ്കൾ ഈ ചെയ്യുന്നത് വെച്ച് നോക്കുമ്പോൾ അതിലും വലുത് കേൾക്കേണ്ട ആളാണ്.
അത് ഞാൻ വിളിച്ചോ?
ഇങ്ങനെ നാറാനൊരു ചങ്കൂറ്റം വേണം കേട്ടാ.
അന്വേഷിക്കുമ്പോ നിന്റെ ഉളുപ്പ് അന്വേഷിക്കുക എന്ന് പറയാനുള്ള ബാധ്യത എനിക്കുണ്ട്, അത് ഞാൻ പറയും. അത് ജിന്റോ അത് അതിനെ തെറ്റായി കാണണ്ടേ ജിന്റോ?
നിന്റെ നിന്റെ ആവർത്തിച്ച് വിളിക്കുന്നത് നിങ്ങൾ എ കെ ജി സെന്ററിലെ ആ പിണറായി വിജയനെ വിളിച്ചാൽ മതി, കേട്ടില്ലേ?
ജിന്റോ ഉളുപ്പും ഉളുപ്പുകേടൊക്കെ പറയുമ്പോ അത് അങ്ങോട്ടൊക്കെ പറയാനില്ലേ? ഒരു രീതിയിലല്ലേ, ഒരു രീതിയിലല്ലേ?
പിണറായി വിജയനെ വിളിച്ചാൽ മതി, കേട്ടില്ലേ? പിണറായി വിജയനെ വിളിച്ചാൽ മതി. ആ പി കെ ശശി പീഡിപ്പിക്കുമ്പോ തീവ്രത അളക്കാൻ പോയ ആ എ കെ ബാലനെ
ഞാൻ ജിന്റോ എന്നാ വിളിച്ച്, ഇപ്പൊ ജിന്റോ എന്നാ വിളിച്ച്. അല്ല, അതെ.
അല്ല അല്ല വ്യക്തിപരമാവല്ലേ, അങ്ങനെ
ശ്രീമതിയെ വിളിച്ചാൽ മതി, മനസ്സിലായില്ലേ?
ഓ.
വ്യക്തിപരമായി മലീമസമാകല്ലേ പ്ലീസ്.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു. പോ.